Hi friends, welcome back to Kerala P S C Exam Topper. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് കേരള പി എസ് സി ആവർത്തിക്കുന്ന CONFUSING FACTS എന്ന വിഭാഗത്തെ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഈ CONFUSING FACTSലെ ചോദ്യങ്ങൾ പലർക്കും അറിയാവുന്ന ചോദ്യങ്ങളായിരിക്കും, പക്ഷേ ചെറിയ അശ്രദ്ധ കൊണ്ട് പലർക്കും തെറ്റിപ്പോകുന്ന ക്വസ്റ്റ്യൻസാണ്. പലപ്പോഴും ഈ CONFUSING FACTSൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും പലപ്പോഴും റാങ്ക് നിശ്ചയിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ CONFUSING FACTS വളരെ ശ്രദ്ധപൂർവം നാലോ അഞ്ചോ തവണ കേട്ട് ശ്രദ്ധിച്ച് പഠിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കേരള പി എസ് സി ആവർത്തിക്കുന്ന CONFUSING FACTSലെ ആദ്യത്തെ ചോദ്യം, ലോകമാന്യ എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകനെയാണ്. എന്നാൽ മഹാമാന്യ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ലോകമാന്യ എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകനെയാണ്. മഹാമാന്യ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യയാണ്. കേരളത്തിൻ്റെ സംസ്ഥാന പക്ഷിയായ വേഴാമ്പൽ മലേഷ്യയുടെ ദേശീയ പക്ഷിയാണ്. എന്നാൽ കേരളത്തിൻ്റെ സംസ്ഥാന പുഷ്പമായ കണിക്കൊന്ന തായ്ലാൻഡിൻ്റെ ദേശീയ പുഷ്പമാണ്. കേരളത്തിൻ്റെ സംസ്ഥാന വൃക്ഷമായ തെങ്ങ് മാലദ്വീപിൻ്റെ ദേശീയ വൃക്ഷമാണ്. അടുത്തത്, മറാത്ത കേസരി എന്ന് വിളിക്കപ്പെട്ട നേതാവ് ബാലഗംഗാധര തിലകനാണ്. എന്നാൽ ഭാരത കേസരി എന്ന് വിളിക്കപ്പെടുന്ന മന്നത്ത് പത്മനാഭനെയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, മറാത്ത കേസരി എന്ന് വിളിക്കപ്പെട്ടത് നേതാവ് ബാലഗംഗാധര തിലകനാണ്. എന്നാൽ ഭാരത കേസരി എന്ന് വിശേഷിക്കപ്പെട്ടത് മന്നത്ത് പത്മനാഭനെയാണ്. കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം അഥവാ സൈബർ സുരക്ഷാ ദിനം നവംബർ മുപ്പതാം തീയതിയാണ്. എന്നാൽ ഇന്റർനെറ്റ് സുരക്ഷാ ദിനം ഫെബ്രുവരി ഒമ്പതാം തീയതിയാണ്. കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം അഥവാ സൈബർ സുരക്ഷാ ദിനം നവംബർ മുപ്പതാം തീയതിയും ഇന്റർനെറ്റ് സുരക്ഷാ ദിനം ഫെബ്രുവരി ഒമ്പതാം തീയതിയുമാണ്. ബഡ്ജറ്റിൻ്റെ മറ്റൊരു പേരാണ് വാർഷിക സാമ്പത്തിക പ്രസ്താവന, ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്. ബഡ്ജറ്റ് ഇയറിൻ്റെ മറ്റു പേരുകളാണ് ഫിനാൻഷ്യൽ ഇയർ, ഫിസ്ക്കൽ ഇയർ എന്നിവ. ഇന്ത്യയിൽ സാമ്പത്തിക വർഷം ഏപ്രിൽ ഒന്ന് തുടങ്ങി അടുത്ത വർഷം മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിക്കുന്നു. അമേരിക്കൻ ഐക്യനാടുകളിൽ ഇത് ഒക്ടോബർ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഏകദേശം മധ്യത്തായി സ്ഥിതി ചെയ്യുന്ന നഗരം നാഗ്പൂരാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ മധ്യഭാഗത്തുള്ള നഗരം ജബൽപൂരാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഏകദേശം മധ്യത്തിലായി നിറങ്ങുന്ന നഗരമാണ് നാഗ്പൂർ. എന്നാൽ സ്വതന്ത്ര ഇന്ത്യയുടെ മധ്യഭാഗത്തായി കാണപ്പെടുന്ന നഗരം ജബൽപൂരാണ്.
വടക്കു കിഴക്കൻ ഇന്ത്യയിലാണ് പൂർവ്വ ഹിമാചൽ, പൂർവഘട്ടവും പശ്ചിമഘട്ടവും പ്രധാനമായി കാണപ്പെടുന്നത്. വടക്ക് കിഴക്കൻ ഇന്ത്യയിലാണ് ഇതെല്ലാം കാണപ്പെടുന്നത്. വടക്ക് കിഴക്കൻ ഇന്ത്യയിലാണ് പൂർവാഞ്ചൽ, പൂർവഘട്ടവും പശ്ചിമഘട്ടവും പ്രധാനമായി ദക്ഷിണേന്ത്യയിലാണ്. വടക്ക് കിഴക്കൻ ഇന്ത്യയിലാണ് പൂർവാഞ്ചൽ, പൂർവഘട്ടവും പശ്ചിമഘട്ടവും പ്രധാനമായും ദക്ഷിണേന്ത്യയിലാണ്. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന നദി കാവേരിയാണ്. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി ഗോദാവരിയുമാണ്. ശ്രദ്ധിക്കുക, ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന നദി കാവേരിയാണ്. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി ഗോദാവരിയുമാണ്. ഗോദാവരിയാണ് വൃദ്ധഗംഗ എന്നറിയപ്പെടുന്നത്. കാവേരിയാണ് ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്നത്. Thank you.